ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ പറ്റാഞ്ഞതല്ല, എടുത്ത ഫോർമാറ്റ് റൈറ്റ് ആയില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നലെ നമുക്ക് ടോട്ടൽ ത്രീ ട്രേഡ്സ് ഉണ്ടായിരുന്നു. ത്രീ ട്രേഡ്സ് എന്ന് പറയുമ്പോൾ ആക്ച്വലി വെനസ്ഡേ ഇത് ഒരു ബൈയിങ് ട്രേഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു ബൈയിങ് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് സ്റ്റോപ്പ് ലോസ് അടിച്ചു. പിന്നെ നൈറ്റ് നമ്മുടെ ഇത്രയും വലിയ ഫോൾ കഴിഞ്ഞിട്ട് ചെറിയൊരു റിവേഴ്സൽ വന്നപ്പോൾ റിവേഴ്സൽ ട്രേഡും എടുത്തിട്ടുണ്ടായിരുന്നു. അത് one point two one is to two two point three something ആയിരുന്നു, അത് മേടിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ടോട്ടൽ ടു ട്രേഡ്സ് എടുത്തു. അതിൽ first trade almost one is to three cross ചെയ്തിട്ടുണ്ടായിരുന്നു. വൺ is to three ആയപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ത്രീ മിനിറ്റ്സിലെടുത്ത ട്രേഡായിരുന്നു. സോ ട്രേഡ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലണ്ടൻ സെഷൻ ഓപ്പൺ ചെയ്തിട്ട് ഒരു വൺ മിനിറ്റ് പോലും മാർക്കറ്റിന് മുകളിലോട്ട് പോകാനുള്ള ഒരു ടെൻഡൻസി കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ട്രെൻഡ് ലൈൻ ഫോളോ ചെയ്ത് മാർക്കറ്റ് വരികയും ചെയ്തു. അപ്പോൾ മാർക്കറ്റ് ലണ്ടൻ ഓപ്പൺ കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ മാനിപ്പുലേഷൻ രീതിയിൽ ഒന്ന് സസ്റ്റെയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നല്ലൊരു ബ്രേക്ക് ഔട്ട് വന്നു. ത്രീ മിനിറ്റ് ചെക്ക് ചെയ്തപ്പോൾ നല്ലൊരു ബ്രേക്ക് ഔട്ടും വന്നു. അതിന്റെ റിവേഴ്സലിൽ നമ്മൾ വൺ മിനിറ്റിലോട്ട് ചെക്ക് ചെയ്തപ്പോൾ ഇവിടെ നല്ലൊരു ഓർഡർ ബ്ലോക്ക് ക്രിയേറ്റഡ് ആയി കിടക്കുന്നുണ്ട്. സോ നമ്മൾ ഓർഡർ ബ്ലോക്ക് മാർക്ക് ചെയ്തു. ത്രീ മിനിറ്റിലൊരു ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേണിന് വേണ്ടി വെയിറ്റ് ചെയ്തു. നല്ലൊരു ഈവനിങ് സ്റ്റാർ തന്നു. നമ്മളൊരു one is to three trade capture ചെയ്തു. അതിനുശേഷം ഇന്നലെ എടുത്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഗോൾഡ് ആരും ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കാത്തൊരു ടൈം പീരീഡാണ് നമ്മുടെ Indian standard time three o'clock to five thirty. അതായത് ലണ്ടൻ സെഷന്റെ ബ്രേക്കും യു എസ് സെഷന്റെ സ്റ്റാർട്ടും ഈ ഒരു ടൈമിൽ ആരും മാർക്കറ്റ് പൊതുവെ ട്രേഡ് ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു കഴിഞ്ഞ ടു വീക്സ് ആയിട്ട് മാർക്കറ്റിൽ ഈ ഒരു ടൈമിൽ മാർക്കറ്റ് അതിന്റെ ഡയറക്ഷൻ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കാണാറുള്ളത്. ആ ഒരു ടൈമിൽ മാർക്കറ്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഡയറക്ഷൻ കണ്ടിന്യൂസ്ലി മാർക്കറ്റ് ഫോൾ ആണെങ്കിൽ ഫോൾ, റൈസ് ആണെങ്കിൽ റൈസ്, അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പം ഇതേ സ്ട്രാറ്റജിയിൽ ഇന്നലെ നമ്മളൊരു ട്രേഡ് എടുക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് കൺഫർമേഷൻ കിട്ടിയിട്ടില്ലായിരുന്നു. ദേ മൂന്ന് മണി, മൂന്നേകാല്, മൂന്നര ഈ ഒരു ടൈമിലാണ് ഇന്നലെ മാർക്കറ്റ് ആക്ച്വലി അതിന്റെ ഫോൾ സ്റ്റാർട്ട് ചെയ്തത്. എത്രത്തോളം ഫോൾ ചെയ്തിട്ടുണ്ടോ നോക്കിയേ. സോ ഈ ഒരു ടൈം പീരീഡിൽ വരുന്ന ട്രേഡ്സ് അത്യാവശ്യം നല്ല രീതിക്ക് മൊമെൻറ്റം ജനറേറ്റ് ചെയ്യുന്ന ട്രേഡ്സ് ആണ്. For at least for two weeks ആയിട്ട് ഇതാണ് മാർക്കറ്റിന്റെ സിറ്റുവേഷൻ. ദേ ഇവിടെ കണ്ടോ, ഈ ഒരു സ്ട്രക്ചർ ഫോം ചെയ്ത് ഇതൊരു മൂന്ന് മൂന്നര ആയപ്പം കണ്ടോ, കറക്റ്റ് മാർക്കറ്റ് അവിടുന്ന് തിരിച്ച് വന്നിട്ടേ ഇല്ല. ആ ഒരു ഫ്ലോയിൽ ഒറ്റ പോക്കാണ് പോയേക്കുന്നത്. സോ സെയിം ഡയറക്ഷനിൽ ഇന്ന് നമ്മളൊരു ട്രേഡ് എടുത്തിട്ടുണ്ട്. സെയിം കൺസെപ്റ്റിൽ ഇതൊരു സ്ട്രാറ്റജി ഒന്നുമല്ല, ബട്ട് മാർക്കറ്റ് റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. സോ നമ്മൾ അതിന്റെ ബേസിസിൽ ഒരു ട്രേഡ് എടുത്തതാണ്. ഇവിടെ ഒരു fifteen minute engulfing bearish bullish candle തന്നിട്ടുണ്ട്. അതേപോലെ വൺ മിനിറ്റിൽ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഒരു മൈനർ, ഇതൊരു മൈനർ ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ട് കൺസിഡർ ചെയ്യാം, ഇതൊരു മേജർ ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ട് കൺസിഡർ ചെയ്യാം. ഇത്രയും തന്നിട്ട് മാർക്കറ്റ് അതിൻ്റെ റീടെസ്റ്റിൽ നല്ലൊരു ബുള്ളിഷ് എൻഗൾഫിംഗ് കാൻഡിൽ പാറ്റേൺ തന്നപ്പോൾ ഞാൻ അവിടെ ഒരു ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്തു. ട്രേഡ് ഇനിഷ്യേറ്റ് ചെയ്ത് അതിൻ്റെ സ്റ്റോപ്പ് ലോസും നമ്മുടെ മെയിൻ ലോയുടെ കുറച്ച് താഴെ കൊണ്ടുവന്ന് സ്റ്റോപ്പ് ലോസും വെച്ചു. സോ ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം, മാർക്കറ്റ് എന്തായിരിക്കും റെസ്പോണ്ട് ചെയ്യുന്നത്, എങ്ങനെയായിരിക്കും റെസ്പോണ്ട് ചെയ്യുന്നത്. ടേക്ക് പ്രോഫിറ്റ് ആക്ച്വലി നോക്കുകയാണെങ്കിൽ ദേ ഈ ഒരു trend line liquidity full cover ചെയ്യാനുള്ള പ്രോബബിലിറ്റി മാർക്കറ്റിനുണ്ട്. It's just a probability. ഇനി ഈ ഒരു ട്രെൻഡ് ലൈൻ റെസ്പെക്ട് ചെയ്യാനാണെങ്കിൽ പോലും ഒരു എയ്റ്റി ഫൈവ് വരെ വരാനുള്ളൊരു പ്രോബബിലിറ്റി മാർക്കറ്റിനുണ്ട്. അതായത് വൺ is to eleven. അത്രയും നമ്മൾ ട്രേഡ് ഹോൾഡ് ചെയ്യുന്നില്ല, നമ്മളൊരു സെവൻറ്റി ഫോർ സെവൻറ്റി ഫോർ വരെ നമ്മൾ ട്രേഡ് ഹോൾഡ് ചെയ്യുന്നുള്ളൂ. അപ്പം നമുക്ക് നോക്കാം. അറ്റ്ലീസ്റ്റ് നമുക്ക് ഈ ഒരു ട്രെൻഡ് ലൈൻ ടച്ച് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഹാഫ് ലോട്ട് ബുക്ക് ചെയ്തിട്ട് ബാക്കി ഹാഫ് ലോട്ട് ബ്രേക്ക് ഈവനിൽ വെച്ചിട്ട് ഹോൾഡ് ചെയ്യാം, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നമ്മൾ കണ്ടു വരുന്നത് വെച്ചിട്ട് ഇത് നല്ലൊരു മൊമെന്റം ആയിരിക്കണം. ത്രീ ടു ഫോർ ഈ ഒരു candle stick pattern three ഓ ക്ലോക്കിനും four ഓ ക്ലോക്കിനും ഇടയിൽ ജനറേറ്റ് ആയിരിക്കണം. വൺ മിനിറ്റിൽ റീടെസ്റ്റ് തരുന്ന നാല് കാല് നാലര ആയാലും പ്രശ്നമില്ല. പക്ഷേ ആ ഒരു ഫിഫ്റ്റീൻ മിനിറ്റിൻ്റെ ക്യാൻഡിൽ ജനറേറ്റ് ചെയ്യുന്നത് three, three fifteen, three thirty, three forty five ഈ ക്യാൻഡിൽസിലായിരിക്കണം, ഈ ടൈമിങ്ങിലായിരിക്കണം ആ ക്യാൻഡിൽ ഫോർമേഷൻ നടക്കുന്നത്. സോ ഇത് ഒരു strategy, I am repeating, this is not a strategy. ഇത് മാർക്കറ്റ് രണ്ട് മാ കഴിഞ്ഞ ഒരു ടു ത്രീ വീക്സ് ആയിട്ട് ഒബ്സർവ് ചെയ്തപ്പം മാർക്കറ്റ് നമുക്കൊരു ക്ലൂ പോലെ തരുന്നൊരു സിറ്റുവേഷനാണ്. ഇത് എത്രത്തോളം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഇതേവരെ ഒന്ന് രണ്ട് ട്രേഡ്സ് മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. പക്ഷേ ആ ട്രേഡ്സ് എല്ലാം നമ്മൾ നമ്മുടെ normal target one is to three, one is to ഫോറിൽ തന്നെ എക്സിറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എക്സിറ്റ് ആയി കഴിഞ്ഞിട്ട് മാർക്കറ്റ് ആ രണ്ട് ദിവസവും മൂന്നിൽ രണ്ട് ദിവസവും മാർക്കറ്റ് നല്ല രീതിക്ക് മൊമെൻറ്റം തന്നു. മൂന്നാം ദിവസം നമുക്ക് ട്രേഡ് കിട്ടിയിട്ടില്ലായിരുന്നു.
നമ്മുടെ കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. അപ്പം ഇതിൽ ഇത്രയും വലിയ മൊമെന്റം കണ്ടപ്പോൾ നമ്മൾ ഒബ്വിയസ്ലി ചെക്ക് ചെയ്യും, എവിടുന്നാണ് ഈ ലെവൽസ് വന്നത്, എന്താണ് ഈ മൊമെന്റത്തിന് കാര്യം, നമ്മുടെ ഫോൾട്ട് കൊണ്ട് മിസ്സായതാണോ അതോ മാർക്കറ്റിൽ വന്നൊരു റാൻഡം മൊമെന്റോ ആയിരുന്നോ, നമുക്കത് ക്യാപ്ചർ ചെയ്യാൻ പറ്റാഞ്ഞതാണോ. ആക്ച്വലി എന്റെ ട്രേഡിങ് സ്ട്രാറ്റജി പ്രകാരം ആ ഒരു മൊമെന്റം എനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റത്തില്ല. എന്റെ target one is to three one is to four ആയിരുന്നു, അത് ഞാൻ ക്യാപ്ചർ ചെയ്തു. പക്ഷേ ഈ ടൈമിങ് ശ്രദ്ധിക്കുമ്പോഴാണ് കണ്ടിന്യൂസ്ലി ഈ ടൈമിൽ മാർക്കറ്റ് ഒരു മൊമെന്റം ജനറേറ്റ് ചെയ്യുന്നത് കാണുന്നത്. ഇത് നമുക്ക് ബാക്ക് ടെസ്റ്റ് ചെയ്യാം. ഞാൻ ഇന്നൊരു ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടില്ല, ചെയ്യണം, ബാക്ക് ടെസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് വരുന്ന മാർക്കറ്റ്സിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കാം, എത്രത്തോളം ആക്യുറേറ്റ് ആയിട്ട് മാർക്കറ്റ് ഇത് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇത് എന്നും ജനറേറ്റ് ആവും എന്നല്ല, ആ ഒരു candle stick pattern plus complete ആയിട്ട് ആ ഒരു സെഷന്റെ ലിക്വിഡിറ്റി എടുത്തിട്ട് നല്ലൊരു ഫോൾ നല്ലൊരു ഹൈക്ക് തന്ന് നിൽക്കുന്ന ടൈമിലെ റിവേഴ്സൽസ്, ഇങ്ങനത്തെ സിറ്റുവേഷൻസിലൊക്കെയാണ് ഇത് റെസ്പെക്ട് ചെയ്യുന്നത്. മാർക്കറ്റ് നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരുന്ന് വാച്ച് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ട്രേഡ് എടുക്കുന്ന ടൈമിൽ ഒരു one to two hours spend ചെയ്താൽ മതി മാർക്കറ്റിൽ. പക്ഷേ മാർക്കറ്റിന്റെ ഡയറക്ഷൻ മാർക്കറ്റ് എങ്ങനെയാണ് തരുന്നത് എന്ന് ഒബ്സർവ് ചെയ്താൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അതിന് ആദ്യത്തെ കുറച്ച് സമയം ട്രേഡിംഗ് തുടങ്ങി കുറച്ച് നാൾ മാർക്കറ്റിൽ ഇരിക്കണം. ഇരുന്നിട്ട് മാർക്കറ്റ് എവിടെ വെച്ചാണ് ചേഞ്ച് ചെയ്യുന്നത്, എന്താണ് ചേഞ്ച് ചെയ്യുന്നത്, ചില സ്പെസിഫിക് പോയിന്റിൽ മാർക്കറ്റ് റിവേഴ്സ് ചെയ്യും, ചിലപ്പോൾ റിവേഴ്സൽസ് ക്യാപ്ചർ ചെയ്യാൻ നല്ല കുറേ സ്ട്രാറ്റജീസ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കുറേ സിറ്റുവേഷൻസ് വരും. ഇത് മനസ്സിലാക്കണമെങ്കിൽ മാർക്കറ്റ് ഒബ്സർവ് ചെയ്താലേ പറ്റത്തുള്ളൂ. അല്ലാതെ ഞാനൊരു സ്ട്രാറ്റജി പഠിച്ചു, ആ സ്ട്രാറ്റജി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു സ്ട്രാറ്റജിയിൽ സ്റ്റിക്കായി പോകും. അതിൽ ചിലപ്പോൾ ട്രേഡ് കിട്ടുന്ന കാര്യം വലിയ പാടുമായിരിക്കും. വൺസ് നിങ്ങൾ മാർക്കറ്റിൽ ഇറങ്ങി മാർക്കറ്റിനെ നല്ലോണം ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ you will definitely get a strategy to trade. നമ്മൾ റിവേഴ്സൽസ് ക്യാപ്ചർ ചെയ്യുന്നത് എങ്ങനെയാണ്? അത് പെർട്ടിക്കുലർ ലെവൽസ് എന്നല്ല, നമ്മൾ മാർക്കറ്റ് കണ്ട് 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 എക്സ്പീരിയൻസ് ആയിട്ട് ഈ ഒരു ലെവലിൽ റിവേഴ്സൽസ് വരാം എന്ന പ്രോബബിലിറ്റിയാണ്. No traders are hundred percent professional. Hundred percent winning rate ഇല്ല. സോ ഒബ്വിയസ്ലി അതിനകത്ത് സ്റ്റോപ്പ് ലോസ് അടിക്കുന്ന ട്രേഡ്സും ഉണ്ട്, എല്ലാം ഉണ്ട്. ഇന്നലെ തന്നെ നമ്മൾ ന്യൂയോർക്ക് സെഷനിൽ രണ്ട് ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം സ്റ്റോപ്പ് ലോസ് അടിച്ചു. ഒബ്വിയസ്ലി നമ്മുടെ ലെവൽസ് അല്ലായിരുന്നു, സ്റ്റോപ്പ് ലോസ് അടിച്ചു. സെക്കൻഡ് ട്രേഡ് ലെവൽസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് പേഷ്യന്റ്ലി ഇരുന്നത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ലെവൽ കിട്ടിയത്, ഒരു ട്രേഡ് കിട്ടിയത്. സോ ഇനി നമുക്ക് ഈ ഒരു ട്രേഡ് എവിടം വരെ പോകും നോക്കാം. ഇത് ഞാനിപ്പോൾ എന്തായാലും എന്റെ സ്റ്റോപ്പ് ലോസ് എടുത്ത് ബ്രേക്ക് ഈവനിലാക്കും, because I don't mess with my trades. അതും പെർട്ടിക്കുലർലി ഇങ്ങനെ ഒരു സ്ട്രാറ്റജി ഇല്ലാത്ത ട്രേഡ്സിൽ നമ്മൾ ട്രേഡായിട്ട് മെസ് ചെയ്യുന്നില്ല.
എസ് എൽ എടുത്ത് ബ്രേക്ക് ഈവനിൽ വെച്ചിട്ടുണ്ട്. സോ ഞാൻ സ്ഥിരം പറയുന്ന പോലെ നമുക്ക് ഈ ട്രേഡിൽ നഷ്ടപ്പെടാനായിട്ടൊന്നുമില്ല. ഇത് നല്ലൊരു മൊമെന്റം തന്നു, ബാക്കി കണ്ടിന്യൂ ചെയ്യട്ടെ. വേണമെങ്കിൽ പ്രോഫിറ്റ് കൂടെ എടുക്കാം, because എനിക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടി എന്നും പറഞ്ഞിട്ട് ഇറങ്ങാം. ബട്ട് സ്റ്റിൽ നമ്മൾ മാർക്കറ്റ് ഒബ്സർവ് ചെയ്തപ്പോൾ കണ്ടത് വെച്ചിട്ട് മാർക്കറ്റ് നല്ല മൊമെന്റം ജനറേറ്റ് ചെയ്യാറുണ്ട്. So let's wait, break even ആവുമോ അതോ ട്രേഡ് കംപ്ലീറ്റ് ആവുമോ നമ്മൾ നോക്കാം. അപ്പോൾ ഞാൻ വീഡിയോ എന്തായാലും ഇവിടെ പോസ് ചെയ്യാണ്. ഇനി ഫൈവ് തേർട്ടി വരെ മാക്സിമം ഞാൻ ഹോൾഡ് ചെയ്യുന്നുള്ളൂ, because six o'clock I think there is a news. So ന്യൂസിൽ എന്തായാലും സ്പ്രെഡ് കയറിയിട്ട് ലിക്വിഡേറ്റ് ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. മാക്സിമം നമ്മളൊരു five thirty five forty five വരെ നോക്കും. അതിനുള്ളിൽ കിട്ടുന്ന പ്രോഫിറ്റ് എന്താണോ. സ്വിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുള്ളതുകൊണ്ട് നമ്മൾ ബ്രേക്ക് ഈവനിൽ നിന്ന് സ്റ്റോപ്പ് ലോസ് എടുത്ത് നേരെ ദേ ഈ സ്വിങ്ങിന്റെ താപ്പോട്ടാക്കി. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. കാര്യം ഈ ഒരു സ്വിങ് കിടക്കുന്നതുകൊണ്ട് ഇതിന്റെ റീട്രേസ്മെൻറ്റ് പ്രോബബിലിറ്റി ഇവിടെ വരെ ഉണ്ട്.
അതായത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത പോലത്തെ ഒരു മൊമെന്റം മാർക്കറ്റിലില്ല. സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു മൊമെന്റം അതിനകത്തില്ല. ദേ ഈ ഒരു മൊമെന്റം ഒക്കെ വരേണ്ടതാണ്, ആ ഒരു മൊമെന്റം അവിടെ ഇല്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ച് ഏഹ്, എന്തായാലും ആ നമ്മുടെ ബ്രേക്ക് ഈവൻ ലെവലിൽ പാസ് ചെയ്ത് മാർക്കറ്റ് പോയി കഴിഞ്ഞു. സോ തിരിച്ച് എസ് എൽ നേരെ ബ്രേക്ക് ഈവനിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കംപ്ലീറ്റ് റിസ്ക് ഫ്രീ ആയിട്ട് ട്രേഡ് നടത്താം. ഞാൻ അന്നേരം തിരിച്ച് എസ് എല്ലിൽ വെച്ച് എന്തിനാണെന്ന് വെച്ചാൽ, സി മാർക്കറ്റ് ഇവിടെ ഒരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ വന്നില്ലേ, അപ്പോൾ അതിന്റെ ഓർഡർ ബ്ലോക്കിൽ നിന്ന് ഓർഡേഴ്സ് പിക്ക് ചെയ്യാനുള്ള പ്രോബബിലിറ്റി ഹൈ ആണ്. ചേഞ്ച് ചേഞ്ച് ഓഫ് ക്യാരക്ടർ കഴിഞ്ഞിട്ട് ബി ഒ എസ് സംഭവിക്കുമ്പോൾ ആ ഓർഡർ ബ്ലോക്കിൽ നിന്ന് ഓർഡേഴ്സ് പിക്ക് ചെയ്യാനുള്ള ഹൈ പ്രോബബിലിറ്റീസ് ഉണ്ട്. സോ അതുകൊണ്ടാണ് അവിടെ വരുമ്പോൾ എന്തായാലും നമ്മുടെ ബ്രേക്ക് ഈവനിൽ സ്റ്റോപ്പ് ലോസ് അടിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ജസ്റ്റ് സ്റ്റോപ്പ് ലോസ് ആ ഒരു സ്വിങ്ങിന്റെ താഴോട്ട് കൊണ്ടുവച്ചത്. അപ്പോൾ മാർക്കറ്റ് കറക്റ്റായിട്ട് വന്നു, ഓർഡർ ബ്ലോക്കിൽ നിന്ന് ഓർഡർ പിക്ക് ചെയ്തു. ഇവിടെ വേണമെങ്കിൽ നമുക്ക് സെക്കൻഡ് എൻട്രി വേണമെങ്കിലും പ്ലേസ് ചെയ്യാം. But still since we are just testing the strategy, നമ്മൾ സെക്കൻഡ് ഓർഡർ ഒന്നും ചെയ്യുന്നില്ല, ഫസ്റ്റ് ഓർഡർ തന്നെ ഉള്ളൂ. ഇനി ഇത്രയും വന്ന സ്ഥിതിക്ക് നമ്മൾ തിരിച്ച് ബ്രേക്ക് ഈവനിലോട്ട് സ്റ്റോപ്പ് ലോസ് കൊണ്ട് വെച്ചിട്ടുണ്ട്. Because ഇവിടുന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിക്കാനോ ഈ ട്രേഡിൽ ലോസ് വരുത്താനോ താല്പര്യമില്ല. So let the trade run. എന്തായാലും നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം ട്രേഡിന്റെ കണ്ടീഷൻ എന്താണെന്ന്. ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേന് ചെക്ക് ചെയ്യാം. അപ്പം അപ്ഡേറ്റ് ചെയ്യാം.
അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു കൊണ്ടി വന്നിരുന്നു. തിരിച്ചു വന്ന് നോക്കിയപ്പോൾ നമ്മുടെ ബ്രേക്ക് ഇവൻ അടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം സ്ട്രാറ്റജി ടെസ്റ്റിങ് ഈ ഒരു ലെവലിൽ ഫെയിൽ ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിട്ടുകൊടുക്കൂല. നമ്മൾ ഇതേ സ്ട്രാറ്റജി തന്നെ നെക്സ്റ്റ് ഒരു വീക്ക്, നാളെയും നാളെയും ഫ്രൈഡേ ആയതുകൊണ്ട് ടെസ്റ്റ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് ഒരു വീക്ക് എന്തായാലും ടെസ്റ്റ് ചെയ്യും. Because കിട്ടും, കിട്ടാണ്ട് അവിടെ പോകാനാ. ഞാൻ ട്രേഡ് ഒന്നും കൂടെ അനാലിസിസ് ചെയ്തായിരുന്നു. നമുക്ക് ഈ ഒരു ക്യാൻഡിൽ കണ്ടതിന്റെ എക്സൈറ്റ്മെന്റിലാണ്, ആക്ച്വലി ന്യൂ സ്ട്രാറ്റജിയും കൂടെ ആയതുകൊണ്ടാണ് നമ്മൾ എന്റർ ചെയ്തത്. ആക്ച്വലി ഈ ഒരു ലിക്വിഡിറ്റി സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ലിക്വിഡിറ്റി എടുത്തു കഴിഞ്ഞിട്ട് മാർക്കറ്റ് പിന്നെയും കയറി പോകുന്ന ഒരു സിംറ്റമാണ് കാണിക്കുന്നത്. സോ അതായിരുന്നു അവിടെ നടന്നത് കാര്യം. ഈ വന്നേക്കുന്ന എല്ലാ ദിവസവും കംപ്ലീറ്റ് ലിക്വിഡിറ്റി എടുത്തിട്ടാണ് മാർക്കറ്റ് നമുക്ക് അവിടെ ഒരു സ്ട്രക്ചർ ചേഞ്ച് തന്നേക്കുന്നത്, ഇവിടെ അല്ല. സോ അതുകൊണ്ടായിരിക്കാം ഈ ഒരു ലെവലിൽ നമുക്ക് ട്രേഡ് ഫെയിൽ ആയത്. കുഴപ്പമില്ല, നമ്മൾ ഫെയിൽഡ് ട്രേഡ്സ് നിന്നാണല്ലോ പഠിക്കുന്നത്. നമുക്ക് ലോസ് ഒന്നുമില്ല, ബ്രേക്ക് ഇവൻ ആണ്. So easy easy peasy, next trade നോക്കാം, അത്രേ ഉള്ളൂ. സോ എന്തായാലും ഇനിയിപ്പം ന്യൂസ് കഴിയട്ടെ, ആറ് മണിക്ക് ഒരു ന്യൂസ് ഉണ്ട്. ന്യൂസ് കഴിഞ്ഞിട്ട് നമ്മൾ ട്രേഡ് എടുക്കുന്നതായിരിക്കും. സോ എന്തായാലും നമ്മുടെ സ്ട്രാറ്റജി സക്സസ്ഫുൾ ആയില്ല, കുഴപ്പമില്ല. നമുക്ക് അടുത്ത സ്ട്രാറ്റജി, അടുത്ത സ്ട്രാറ്റജി അല്ല, അടുത്ത വീക്ക് സെയിം സ്ട്രാറ്റജി തന്നെ നമ്മൾ ചെക്ക് ചെയ്യും. മൾട്ടിപ്പിൾ ഡേയ്സ് ചെക്ക് ചെയ്യും. കാര്യം ഒരു സ്ട്രാറ്റജി നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഡേയ്സിൽ പ്രോഫിറ്റ് തരത്തില്ല. ചിലപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെന്റ് സ്ട്രാറ്റ് വിന്നിംഗ് റേറ്റ് ഉള്ള സ്ട്രാറ്റജി ആയിരിക്കും, ചിലപ്പോൾ ഒരു എയ്റ്റി പെർസെന്റ്, ചിലപ്പോൾ sixty, seventy, anything can happen. So നമ്മൾ കറക്റ്റ് എടുത്ത ദിവസം അത് ലോസിൽ പോയി. അത് നമ്മുടെ ആഹ്, എന്താ പറയുന്നത്, നമ്മുടെ ഒരു ബാഡ് ലക്ക്. ലോസിലും പോയിട്ടില്ല, ബ്രേക്ക് ഈവനിലാണ്. നമ്മുടെ ഒരു ബാഡ് ലക്ക്. സോ സെയിം സാധനം നമ്മൾ രണ്ട് മൂന്ന് ദിവസം റിപ്പീറ്റഡ് ആയിട്ട് ചെക്ക് ചെയ്യും. നമുക്കൊരു fifty to sixty percent one is to three to one is to four win ratio ഉണ്ടെങ്കിൽ that's enough, another strategy added to the book. അത്രേ ഉള്ളൂ. സോ ഇന്നെന്തായാലും കുറച്ച് ബിസിയാണ് തേഴ്സ്ഡേ ആയിട്ട്. അപ്പം നമുക്ക് നാളത്തെ ട്രേഡ്സ് നോക്കാം. ഇന്ന് യു ന്യൂയോർക്കിൽ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. നമ്മൾ നേരത്തെ എടുത്ത ട്രേഡ്സ്, ട്രേഡിന്റെ അപ്ഡേറ്റ്സും പിന്നെ നമ്മുടെ മെമ്പേഴ്സ് എല്ലാം റീൽസ് ഒക്കെ ഷെയർ ചെയ്ത് ചില്ലായിട്ടാണ് ഗ്രൂപ്പ് കൊണ്ടുപോകുന്നത്. സോ നമുക്ക് ന്യൂയോർക്ക് സെഷൻ എന്തെങ്കിലും ട്രേഡ് കിട്ടുമോ നോക്കാം. ഓക്കെ.